മനുഷ്യരാശിയുടെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കുന്നിടത്തു നിന്നും ഓരോ മനുഷ്യനും പുതിയൊരു ഫാന്റസി വേൾഡിന്റെ സാധ്യതകളെക്കുറിച്ച് കൂടുതൽ ഡീപ്പായി ആഗ്രഹിക്കും. എന്നാൽ അങ്ങനെയൊരു ലോകം ഇപ്പോൾ തന്നെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിക്കണം. ഇന്ന് ഞാൻ അവിടെയാണ്. ഫിക്ഷണൽ ത്രില്ലറുകളിലും ഇംഗ്ലീഷ് ഫാന്റസി സ്റ്റോറികളിലും ഞാൻ തിരഞ്ഞ നീണ്ട ചെവികളും പരന്ന കാൽപാദങ്ങളും പറക്കുന്ന പൂച്ചയും ഒരു ചൂണ്ടുവിരലിൽ പേടിപ്പിച്ചു നിർത്തുന്ന തീ തുപ്പുന്ന ഭീകരൻ ഡ്രാഗണുകളുമായി മനുഷ്യരെ പോലെ തന്നെ തിന്നുകയും ഉറങ്ങുകയും ഉറക്കമുണരുകയും ചെയ്യുന്ന അൺബിലീവബിൾ ഹ്യൂമൻ മജീഷ്യൻസിന്റെ ലോകം.
അതിന് നീയാരാ? സ്വന്തമായ ഒരു സൂപ്പർ പവർ പോലും ഇല്ലാത്ത സീറോ ഗ്രേഡ് പ്രൊഫസർ. അതല്ല ഈ മാജിക് അക്കാഡമിയിൽ നിന്റെ സ്ഥാനം.
ടീച്ചേഴ്സിന്റെ ജോലി പഠിപ്പിക്കല, അല്ലാതെ വഴിയെ പോകുന്നവർ പറയുന്ന കേട്ട ആടലല്ല. പിന്നെ നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് അത് കാണുമ്പോൾ തന്നെ പഠിപ്പിക്കാൻ തോന്നില്ല. I am not interested in guiding you, so please get out.
Chetan sir എവിടെ? ചോദിച്ചത് കേട്ടില്ലേ? ഇത് ചേതൻ സാറിന്റെ ക്ലാസ് അല്ലേ?
അപമാനിക്കപ്പെടുന്നതിന് പകരം ചോദിക്കണമെങ്കിൽ അവനൊരു പരാജയമാണെന്ന് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കണം. അതിന് മറ്റു വഴികളൊന്നുമില്ലെന്ന് സാറയ്ക്കറിയാമായിരുന്നു. അതിനായി അവൾ കരുക്കൾ നീക്കുന്നതിന് മുന്നേ തന്നെ ചേതൻ തന്റെ ഡിമാൻഡ് പറഞ്ഞു. അത് കേട്ട് സാറയ്ക്ക് ദേഷ്യവും സങ്കടവും ഒരേ സമയം വന്നു.
വാട്ട്? താൻ താൻ എന്താ എന്നോട് ചെയ്യാൻ പറഞ്ഞേ?
അവളുടെ നീണ്ട ചെവികൾ വിയർത്തു. അവളുടെ കൈകൾ നീണ്ട് ചേതന്റെ കഴുത്തിന് നേരെ വന്നു. എന്നാൽ ഒരു നിമിഷം ചുറ്റുമുള്ളതെല്ലാം നിശബ്ദമായി. ചേതന്റെ മുന്നിൽ അവന് മാത്രം കാണാൻ കഴിയുന്ന പോലെ ഡെസ്റ്റിനി ബുക്ക് തുറന്നു വന്നു. ആരാണ് ചേതനെന്നും അവന് മാത്രം അറിയുന്ന ഡെസ്റ്റിനി ബുക്കിന്റെ രഹസ്യങ്ങളിലേക്കും ഇതാ ഒരു യാത്ര. മലയാളിയുടെ ഫാന്റസി സങ്കല്പങ്ങളെ ആവിഷ്കരിച്ചുകൊണ്ട് കേൾക്കൂ ഏറ്റവും പുതിയ ഓഡിയോ സീരീസ് Hero.
ഏയ് പിള്ളേരെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നിങ്ങളിൽ ആർക്കെങ്കിലും എൻ്റെ സ്റ്റുഡൻ്റ് ആകാൻ പറ്റുമോ? എടാ നിന്നോടല്ലേ ചോദിച്ചത്. ആ അയ്യോ.
ശ്വാസം കിട്ടാതെ അവൻ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴ്ന്നു. പെട്ടെന്ന് അവിടെ കൂടെ നിന്ന കുട്ടികൾ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. മറ്റൊരു കുട്ടി തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് പുഴയെ രണ്ടു വശത്തേക്ക് വകഞ്ഞു മാറ്റി. കുറച്ചു കഴിഞ്ഞതും അബോധാവസ്ഥയിലായിരുന്ന ചേതനെ എല്ലാവരും കൂടി അടുത്തുള്ള ക്ലിനിക്കിൽ എത്തിച്ചു. എന്നാൽ അവിടെ നിന്നും എല്ലാവരും ആ ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞു.
I am sorry professor, he's no more.
ആ വാർത്ത കേട്ട് എല്ലാവരും സന്തോഷിച്ചപ്പോഴും സന്തോഷിക്കാത്ത ഒരാളുണ്ടെങ്കിൽ അത് ചേതന്റെ ഫ്രണ്ട് അലക്സ് മാത്രമായിരുന്നു.
അയ്യോ, ഞാനിനി ആരോട് പോയി സങ്കടം പറയേ? എടാ ചേതാ, നീ ഇല്ലാതെ ഞാനിനി ആരുടെ കൂടെ പോയി കള്ളു കുടിക്കും?
ഇതേസമയം പൊഴിയങ്കര എന്ന കേരളത്തിലെ ഒരു തീരദേശ തെരുവ്. പെട്ടെന്നാണ് ആകാശം കാറും കോളും കൊണ്ട് നിറഞ്ഞത്. കലി പൂണ്ട കാർമേഘങ്ങൾ ചുഴലിക്കാറ്റിനേക്കാൾ വേഗത്തിൽ തീരത്തേക്കടുത്തു.
ഓടിക്കോ ഓടിക്കോ, സുനാമി വരുന്നേ!
ആരോ ഭയന്ന് നിലവിളിക്കുന്നത് കേട്ടാണ് ജഗൻ ഞെട്ടി എഴുന്നേറ്റത്. വീടിന് പുറത്തേക്ക് വന്നതും അവൻ കണ്ടത് ചുറ്റും കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിലൂടെ ജനങ്ങളെല്ലാം പ്രാണരക്ഷാർത്ഥം വീട് വിട്ട് ഓടുന്ന കാഴ്ചയായിരുന്നു. ഓടാൻ തയ്യാറായ അവന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് അച്ഛന്റെ രൂപം കടന്നു വന്നു.
മോനെ, ഒരു ദിവസം അർദ്ധരാത്രി ഇവിടെ ഒരു ദുരന്തം സംഭവിക്കും. അന്ന് നമ്മുടെ ലൈബ്രറിയിൽ ഞാൻ സൂക്ഷിച്ചു വച്ച അഞ്ച് പുസ്തകങ്ങൾ നീ എടുത്ത് ഭദ്രമായി വെക്കണം. എനിക്കത്രയും വേണ്ടപ്പെട്ടതാ അത്.
മരണക്കിടക്കയിൽ വെച്ച് അച്ഛൻ പറഞ്ഞ വാക്കുകൾ പെട്ടെന്ന് ജഗൻ ഓർമ്മ വന്നതും അവൻ ലൈബ്രറി ലക്ഷ്യമാക്കി കുതിച്ചു.
ഏയ് ജഗ,
അങ്ങോട്ട് പോവല്ലേ, അവിടെയാകെ വെള്ളം കയറുകയാ.
എടാ ജഗ, കിഴക്കൻ വെള്ളവും കുത്തിയൊലിച്ച് വരുന്നുണ്ട്. നീ ഇതെങ്ങോട്ടാ പോകുന്നേ?
ആൾക്കൂട്ടത്തിൽ ആരൊക്കെയോ അവനോട് വിളിച്ചു പറയുന്നത് കേട്ടെങ്കിലും അവൻ പിന്മാറിയില്ല. വെള്ളം കയറി കിടക്കുന്ന ലൈബ്രറിയിൽ കഷ്ടപ്പെട്ട് അകത്ത് കയറി മിക്ക പുസ്തകങ്ങളും നശിച്ചു തുടങ്ങിയിരുന്നു. വെള്ളം നെഞ്ചോളം ഉയർന്നിരുന്നു. ഈ നിമിഷം തന്നെ പുറത്തേക്ക് പോയില്ലെങ്കിൽ ലൈബ്രറിക്കുള്ളിൽ അവൻ മുങ്ങി മരിക്കും. അവൻ മനസ്സാൽ അച്ഛനോട് മാപ്പ് പറഞ്ഞു നിരാശയോടെ പുറത്തേക്ക് നീങ്ങി. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ വാതിലിനോട് ചേർന്ന ഭാഗത്തുള്ള അച്ഛന്റെ ഫോട്ടോയിൽ ഉടക്കിയത്. അതവിടെ ഉപേക്ഷിക്കാൻ അവന് മനസ്സ് വന്നില്ല. അതെടുക്കാൻ ശ്രമിച്ച അവന് തന്റെ മുന്നിൽ കണ്ട കാഴ്ച വിശ്വസിക്കാനായില്ല. അത്ഭുതം.
തരകൻ സാറേ, അങ്ങനെ നമ്മുടെ അക്കാഡമിയുടെ പേര് ഇനി ആ ചേതൻ കാരണം പോകില്ല. നാശം ചത്തു തുലഞ്ഞല്ലോ.
പെട്ടെന്നാണ് ഡോക്ടർ പുറത്തേക്ക് ഓടിവന്ന് പ്രൊഫസർ തരകന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചത്. അയാൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു.
പ്രൊഫസർ, ആ ആ ചേതൻ, അയാൾ അയാൾ മരിച്ചിട്ടില്ല, അവന് ജീവനുണ്ട്.
ഇത് കേൾക്കേണ്ട താമസം എല്ലാവരും ഒരു നിമിഷം നെട്ടിത്തരിച്ചു നിന്നു. നിമിഷ നേരം കൊണ്ട് ചേതന്റെ മുറി ആളുകളെ കൊണ്ട് നിറഞ്ഞു.
നിങ്ങളൊക്കെ ആരാ? എന്താ ഇവിടെ നടക്കുന്നത്? ഞാനിതിപ്പോ എവിടെയാ?
എടാ, നീ മരിച്ചതല്ലേ? മരിച്ചുപോയ നീ എ- എങ്ങനെ ജീവനോടെ?
ദൈവമേ, ഞാൻ മരിച്ചില്ലേ? അപ്പോ സുനാമി വന്നതോ, ഞാൻ ലൈബ്രറിയിൽ വെച്ച് വെള്ളത്തിൽ മുങ്ങിപ്പോയതോ, അതൊക്കെ ഒരു സ്വപ്നമായിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.